തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ. ശ്രീ ശങ്കരാചാര്യ Computer Centre, second floor, bus stand building, Pattambi. Contact 8078072887, 8078073887.
കെ.എസ്.ഇ.ബി.പെൻഷനേഴ്‌സ് അസോസിയേഷൻ പട്ടാമ്പി ഡിവിഷൻ സമ്മേളനം സംഘടിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടറി ജി വിജയകുമാർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കെ.എസ്.ഇ.ബി.പെൻഷനേഴ്‌സ് അസോസിയേഷൻ പട്ടാമ്പി ഡിവിഷൻ സമ്മേളനം പട്ടാമ്പി നക്ഷത്ര റീജൻസിൽ വെച്ചാണ് നടത്തിയത്. സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായിരുന്നു ഡിവിഷൻ സമ്മേളനം നടത്തിയത്. സംസ്ഥാന സെക്രട്ടറി ജി വിജയകുമാർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഒരു തീരുമാനത്തിലെത്തുന്നതിനോ അല്ലെങ്കിൽ അതിനകത്ത് ഗവൺമെന്റോ ബോർഡ് തലത്തിലോ അതൊരു തീരുമാനമെടുത്ത് നമുക്ക് മാസ്റ്റർ ട്രസ്റ്റ് എന്ന് പറയുന്ന സംവിധാനത്തിൽ പെൻഷൻ സംഘടനയുടെ പ്രതിനിധിയെ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നീക്കം നാളെ ഇതുവരെ നടത്തിയിട്ടില്ല എന്നുള്ളത് ഖേദകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോഴും നമ്മൾ അതിനു വേണ്ടിയിട്ടുള്ള സമ്മർദ്ദങ്ങൾ ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഇടയ്ക്കും നമ്മൾ മന്ത്രിതലത്തിലും മുഖ്യമന്ത്രി തലത്തിലുമൊക്കെ ഇതിനകത്ത് ഇടപെട്ടുകൊണ്ട് നമ്മൾ ഈ ഒരു സംവിധാനത്തിന് വേണ്ടിയിട്ട് പോരാടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നടന്നിട്ടില്ല. ത്രികക്ഷി കരാർ പ്രകാരം ഉണ്ടായിട്ടുള്ള വ്യവസ്ഥ പ്രകാരം പെൻഷൻ മുടങ്ങാതിരിക്കാനുള്ള എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നാണ് ത്രികക്ഷി കരാറിൽ ഉണ്ടായിട്ടുള്ള തീരുമാനം. എന്താണ് ത്രികക്ഷി കരാറിൽ ആരൊക്കെ ഒപ്പുവെച്ചിരിക്കുന്നത്? ത്രികക്ഷി കരാറിൽ ഒപ്പുവെച്ചിരിക്കുന്നത് ബോർഡ് മാനേജ്മെന്റ്, ബോർഡിലെ തൊഴിലാളി ഓഫീസർ സംഘടനകള്, ഗവൺമെന്റിന്റെ പ്രതിനിധികൾ. ഇതാണ് ത്രികക്ഷി കരാർ. അതിൽ പെൻഷൻ സംഘടനയുടെ പ്രതിനിധികൾ ഒപ്പിട്ടിട്ടില്ല. പെൻഷൻ സമൂഹത്തിനെ പ്രതിനിധീകരിച്ച് ആരും ഒപ്പിട്ടിട്ടില്ല. പക്ഷേ ജീവനക്കാരെയും ഓഫീസർമാരെയും പ്രതിനിധീകരിച്ചുകൊണ്ട് പ്രതിനിധികൾ ഒപ്പിട്ടിട്ടുണ്ട്. ഗവൺമെന്റിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് പ്രതിനിധികൾ ഒപ്പിട്ടിട്ടുണ്ട്. ഗവൺമെന്റിന്റെ പ്രതിനിധികൾ ഒപ്പിട്ടിട്ടുണ്ട്. എന്നിട്ട് അന്ന് കണക്കാക്കിയിരുന്ന 12,000-ത്തോളം വരുന്ന കോടി രൂപ അതിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നതിന് നാളിതുവരെ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല.
കെ രാമനുണ്ണി അധ്യക്ഷനായിരുന്നു. K Sivasankaran, K C Mohandas, M Ramachandran, Prasad Mathew, K Narayanan, K Saseendran തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.